അൽഖോബാറിന്റെ ഹൃദയം നിറച്ച പാസ്‌പോർട്ട് ടു ദ വേൾഡ് ഇനി ജിദ്ദയിലും അരങ്ങു തകർക്കാൻ ഒരുങ്ങുകയാണ്. സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയാണ് രാജ്യത്തെ പ്രവാസികൾക്ക് വേണ്ടി ഏപ്രിൽ 30 മുതൽ മെയ് 24 വരെ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 30 മുതൽ മെയ് 3 വരെ ഫിലിപ്പൈൻസ് ഫെസ്റ്റാണ്. മെയ് 7 മുതൽ 10 വരെ ബംഗ്ലാദേശി പ്രവാസികൾക്കും 14 മുതൽ 17 വരെ ഇന്ത്യൻ പ്രവാസികൾക്കും 21 മുതൽ 24 വരെ സുഡാനി പ്രവാസികൾക്കുമാണ് പരിപാടികൾ. ജിദ്ദ ഷറഫിയക്കടുത്ത് അൽവുറുദ് ഡിസ്ട്രിക്റ്റിലാണ് ഉത്സവത്തിന് അരങ്ങൊരുങ്ങുന്നത്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സൗജന്യ പാസിന് vbook.com എന്ന ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ഓരോ രാജ്യത്തിന്റെയും നാടോടി കലാരൂപങ്ങൾ, തുണിത്തരങ്ങൾ, പ്രകൃതി ഘടകങ്ങൾ, വാസ്തുവിദ്യ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള ദൃശ്യരൂപകൽപ്പനയും കലാപരമായ അടയാളപ്പെടുത്തലുകളും പാസ്‌പോർട്ട് ടു ദ വേൾഡ് എന്ന പരിപാടിക്ക് പ്രത്യേക അനുഭവം നൽകും. പരമ്പരാഗത വസ്ത്രങ്ങൾ, അനുബന്ധ ഉപകരണങ്ങൾ, നൃത്ത പ്രകടനങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സാംസ്കാരിക ഘടകങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് ഓരോ പവിലിയനിലും പ്രത്യേക സ്ഥലങ്ങളുമുണ്ടാകും. കൂടാതെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള വിപണികൾ, തിയേറ്ററുകൾ, സംവേദനാത്മക പ്രദർശനങ്ങൾ എന്നിവയുമുണ്ടാകും. സൗദിയിലെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനുള്ള വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി നടന്നുവരുന്ന അൽഖോബാറിലെ ഇസ്കാൻ പാർക്കിലെ പരിപാടി ഈ ആഴ്ച സമാപിക്കും. ഇന്ത്യൻ ഫെസ്റ്റിൽ ഒപ്പന, ബോളിവുഡ് ഡാൻസ്, മുട്ടിപ്പാട്ട്, കളരി, ബാൻഗ്ര നൃത്തം എന്നീ നാടോടി കലാരൂപങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള വർണ്ണശബളമായ ഘോഷയാത്രയാണ് നടക്കുക. കലാവിഷ്കാരങ്ങൾ, രുചി വൈവിധ്യങ്ങൾ, പരമ്പരാഗത കരകൗശല പ്രദർശനം തുടങ്ങി വ്യത്യസ്ത പരിപാടികളായിരിക്കും അരങ്ങേറുക. 4 ദിവസവും വൈകിട്ട് 4 മുതൽ 12 വരെയാണ് പരിപാടികൾ. കുട്ടികൾക്കായി വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.